ഇടുക്കിയിലെ രണ്ട് ലക്ഷത്തിലധികം ഏക്കർ റവന്യൂ ഭൂമി വനഭൂമിയാക്കാൻ വ്യാജരേഖ ചമച്ചെന്ന കേസിൽ സുപ്രീം കോടതി നിയോഗിച്ച സെൻട്രൽ എംപവേഡ് കമ്മിറ്റി ഈ മാസം ഇരുപത്തിരണ്ടിന് ഡൽഹിയിൽ ഉന്നതതല യോഗം വിളിച്ചു. സംസ്ഥാന Chief Secretary, Revenue Principal Secretary, Principal Chief Conservator of Forest, Idukki Collector, D F O എന്നിവർ പങ്കെടുക്കണമെന്നാണ് നിർദ്ദേശം.
സെൻട്രൽ എംപവേഡ് കമ്മിറ്റി മുൻപ് കോടതിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് തെറ്റായ രേഖകളുടെ അടിസ്ഥാനത്തിലായതിനാൽ അത് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വണ്ടൻമേട് കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. തെറ്റായ രേഖകൾ ഉണ്ടാക്കിയതിന് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടനയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും അസോസിയേഷൻ കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വനം വകുപ്പും അറിഞ്ഞാണ് കൃത്രിമ രേഖ ചമയ്ക്കൽ എന്നതാണ് പരാതി. ഏത് രേഖകളാണ് യഥാർത്ഥമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തത വരുത്തണമെന്ന് സുപ്രീം കോടതി ഏപ്രിൽ പതിനഞ്ചിന് ആവശ്യപ്പെട്ടിരുന്നു. രേഖകളിൽ വനഭൂമിയുടെ വിസ്തൃതി പല രീതിയിൽ കാണിച്ചിരിക്കുന്നതായി അമിക്കസ് ക്യൂറി കെ പരമേശ്വരൻ റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. സുപ്രീം കോടതി കേസ് വീണ്ടും ഇരുപത്തിനാലിന് പരിഗണിക്കും. അതിനു മുന്നോടിയായിട്ടാണ് സി ഇ സിയുടെ ഉന്നതതല യോഗം. പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ റിസർവ് വനമാണെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ സർക്കാർ ഗസറ്റിൽ പറയുന്നതെങ്കിലും പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നതിന് പകരം മുന്നിൽ രണ്ട് എന്ന അക്കം കൂടി ചേർത്ത് രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് എന്നാക്കി കൃത്രിമരേഖ ചമച്ചുവെന്നാണ് ആരോപണം. സർക്കാർ ഗസറ്റിലെ പേജ് നമ്പർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എന്നതിന് പകരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് എന്ന് ആക്കിയിട്ടുണ്ടെന്നും കാർഡമം ഗ്രോവേഴ്സ് അസോസിയേഷൻ പറയുന്നു. തിരുവനന്തപുരം സെൻട്രൽ ആർക്കൈവ്സിലെ രേഖകളാണ് അസോസിയേഷൻ തെളിവുകളായി ഹാജരാക്കിയിട്ടുള്ളത്. Cardamom Growers Association General Secretary Shine വർഗീസിനോടും എതിർകക്ഷികളോടും ഇരുപത്തിരണ്ടിനുള്ള യോഗത്തിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.